പ്രായോഗികവാദം. പ്രായോഗികവാദം അഥവാ പ്രാഗ്മാറ്റിസമാണ് ഏറ്റവും പുതിയ ദർശനമെന്ന് വിശേഷിക്കപ്പെടുന്നത്. ചാൾസ് പിയേഴ്സണാണ് ഇതിൻ്റെ ഉപജ്ഞാതാവ്. ഈ ദർശനം പ്രചരിപ്പിച്ചത് വില്യം ജെയിംസാണ്. പ്രായോഗികവാദത്തിൻ്റെ മുഖ്യ വക്താക്കൾ എന്ന് പറയുന്നത് Charles Peirce, William James, John Dewey എന്നിവരാണ്. പ്രായോഗികവാദ വിദ്യാഭ്യാസ തത്വങ്ങൾ: എല്ലാ പ്രവർത്തനങ്ങളും ശിശു കേന്ദ്രീകൃതമായിരിക്കണം. ജീവിത സന്ദർഭങ്ങളാണ് വിദ്യാഭ്യാസത്തിൻ്റെ അടിസ്ഥാനം. പഠനമെന്നത് പ്രശ്ന നിർദ്ധാരണമാണ്. പാഠ്യപദ്ധതിയിൽ പറയുന്നത് ആൺകുട്ടികൾക്ക് കൃഷിയും പെൺകുട്ടികൾക്ക് ഗൃഹപരിപാലന ശാസ്ത്രവും ശുപാർശ ചെയ്യുന്നു. അതുപോലെ വായന, എഴുത്ത്, അങ്കഗണിതം, പ്രകൃതി പഠനം, കൈവേലകൾ, ചിത്രരചന തുടങ്ങിയവയും ആദ്യം ഉൾപ്പെടുത്തുന്നു. ബോധന രീതികൾ. പ്രായോഗികവാദ വിദ്യാഭ്യാസത്തിന് നൽകിയ സംഭാവനയാണ് പ്രോജക്റ്റ് രീതി. പ്രവർത്തനത്തിലൂടെയുള്ള പഠനത്തിന് ഇത് ഊന്നൽ നൽകുന്നു. പ്രായോഗികവാദത്തിൻ്റെ സംഭാവനകൾ: പഠിതാവിനെ കേന്ദ്രബിന്ദുവായി കരുതുന്നു. സമൂഹത്തിൻ്റെ ആവശ്യങ്ങൾ പരിഗണന നൽകുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.